എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പി എസ് സി നടത്തുന്ന മത്സര പരീക്ഷയിൽ ഭരണഘടനയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ ഈ ക്ലാസ് കണ്ടാൽ, ഈ ക്ലാസ് നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് സാധിക്കും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. ഇതിൻ്റെ ഭരണഘടനാ നിർമ്മാണം, അതിൻ്റെ historical background of the Indian constitution എന്ന് പറഞ്ഞുകൊണ്ട്, ഭരണഘടനയുടെ ചരിത്ര പശ്ചാത്തലം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ക്ലാസ് നമ്മൾ ഒന്നും രണ്ടും മൂന്നും ഭാഗങ്ങളായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അത് കണ്ടതിന് ശേഷം ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനാ നിർമ്മാണ സഭയെക്കുറിച്ചുള്ള ഈ ക്ലാസ് നിങ്ങൾ കേൾക്കുക. ഈ ക്ലാസ് കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണം, സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് സ്മാർട്ട് പി എസ് സിയിൽ നമ്മളിടുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ പിന്തുണയും സഹകരണവുമാണ് ഈ ചാനലിൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം. നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഈ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയെക്കുറിച്ചുള്ള ക്ലാസ്സാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. ഇന്ത്യൻ ഭരണഘടന ഭരണഘടന എന്ന് പറയുമ്പോൾ ഒരു രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന നിയമസംഹിതയാണ് constitution. It is necessary considers as the basical law of the state. ഒരു fundamental law of the state എന്നും ഭരണഘടനയെ അറിയപ്പെടുന്നു. കോൺസ്റ്റിറ്റ്യൂർ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് constitution എന്ന് പറയുന്ന പദം ഉണ്ടായത്. കോൺസ്റ്റിറ്റ്യൂർ എന്ന് പറഞ്ഞാൽ സ്ഥാപിക്കുക അല്ലെങ്കിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ്. കോൺസ്റ്റിറ്റ്യൂർ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം സ്ഥാപിക്കുക അല്ലെങ്കിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടന ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ്. ഇന്ത്യൻ ഭരണഘടന എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ്. ഇന്ത്യൻ ഭരണഘടന നിർമ്മിച്ചിട്ടുള്ളത് നിർമ്മിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ നമുക്കതിൻ്റെ ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓപ്ഷനിൽ ഗാന്ധിജി, അംബേദ്കർ, സർദാർ വല്ലഭായ് പട്ടേൽ, ജവഹർലാൽ നെഹ്റു, ഭരണഘടനാ നിർമ്മാണ സഭ.
ഇതിൽ ഭരണഘടന നിർമ്മിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഭരണഘടനാ നിർമ്മാണ സഭയാണ് ഇന്ത്യയുടെ ഭരണഘടന നിർമ്മിച്ചിട്ടുള്ളത്. ഭരണഘടനാ നിർമ്മാണ സഭയാണ് ഇന്ത്യയുടെ ഭരണഘടന നിർമ്മിച്ചിട്ടുള്ളത്. അതാണ് അതിൻ്റെ റൈറ്റ് ആൻസർ. ഒരു ഗ്രൂപ്പ് ഓഫ് എഫേർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവും അല്ലെങ്കിൽ പതിനെട്ട് ദിവസവും കൊണ്ടാണ് ഇന്ത്യയുടെ ഭരണഘടന നിർമ്മിച്ചിട്ടുള്ളത്. ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തി ആറിനാണ്. ഇത് ഭരണഘടനാ നിർമ്മാണ സഭയെക്കുറിച്ചുള്ള ക്ലാസ് നമ്മൾ ആരംഭിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് മുപ്പത്തി ഒൻപതിൽ തുടങ്ങി നാൽപ്പത്തി അഞ്ചിൽ വരെ രണ്ടാം ലോക മഹായുദ്ധം നടന്നു. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ്. ആ സമയത്ത് ബ്രിട്ടനിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ. അവിടെ രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടങ്ങളിൽ വിൻസ്റ്റൺ ചർച്ചിലായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ബ്രിട്ടനിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വിൻസ്റ്റൺ ചർച്ചിൽ പരാജയപ്പെടുകയും ക്ലെമന്റ് ആറ്റ്ലി അധികാരത്തിൽ വരികയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ക്യാബിനറ്റിലെ മൂന്ന് അംഗങ്ങളെ അദ്ദേഹം ഇങ്ങോട്ട് അയക്കുകയാണ്. ആരാണത്? Pethick Lawrence, A V Alexander, Stafford Cripps. ആരൊക്കെയാണ്? Pethick Lawrence, A V Alexander, Stafford Cripps. ഇവർ ഇന്ത്യയിലേക്ക് വന്നു. ഇവർക്ക് മൂന്ന് നിർദ്ദേശങ്ങൾ, മൂന്ന് കാര്യങ്ങൾ, പദ്ധതികൾ, ഒരു ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. മൂന്ന് കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്. ക്ലെമന്റ് ആറ്റ്ലിയുടെ മന്ത്രിസഭയിലെ മൂന്നംഗങ്ങൾ മൂന്ന് കാര്യങ്ങൾ നടപ്പിലാക്കാൻ വരുന്നു. എന്താണ് ആ മൂന്ന് കാര്യങ്ങൾ? മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക, നൽകുക. രണ്ടാമത്തത്, ഒരു ഇടക്കാല ഗവൺമെൻറ് ഉണ്ടാക്കുക. മൂന്നാമത്തത്, ഇന്ത്യക്ക് ഒരു constitution ഉണ്ടാക്കാൻ വേണ്ടി ഭരണഘടന നിർമ്മാണ സഭ രൂപീകരിക്കുക. ഈ മൂന്ന് നിർദ്ദേശങ്ങളുമായിട്ടാണ് ഇന്ത്യയിലേക്ക് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വരുന്നത്. ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് മാസം ഇരുപത്തി നാലാം തീയതിയാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ എത്തുന്നത്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് മാസം ഇരുപത്തി നാലാം തീയതി. ആരാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് അയക്കുന്നത്? ക്ലെമന്റ് ആറ്റ്ലിയാണ്. ആരൊക്കെയാണ് ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ? Stafford Cripps, A V Alexander, അല്ലെ A V Alexander, Stafford Cripps, Pethick Lawrence. ഈ മൂന്ന് അംഗങ്ങളായിരുന്നു ഇന്ത്യയിൽ വന്നത്, മൂന്ന് നിർദ്ദേശവുമായി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുത്തു തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി അർദ്ധരാത്രി സ്വാതന്ത്ര്യം കിട്ടി. ഇവിടെ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല ഗവൺമെൻറ് ഉണ്ടായി. അതിലെ മറ്റൊരു നിർദ്ദേശമായിരുന്നു, വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശം, ഇന്ത്യക്ക് ഒരു ഭരണഘടന ഉണ്ടാക്കാൻ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുക എന്നുള്ളത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ഭരണഘടന നിർമ്മാണ സഭ, ഭരണഘടന നിർമ്മാണ സഭ, ഭരണഘടന നിർമ്മാണ സഭ അല്ലേ? കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി, സി എ എന്ന് പറയും, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഇന്ത്യയുടെ ഭരണഘടന നിർമ്മിച്ചത് ഭരണഘടന നിർമ്മാണ സഭയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് മാസത്തിലാണ്, ഓഗസ്റ്റ് മാസത്തിലാണ് അല്ലേ? ഈ ഭരണഘടന, ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടാവണം, ഭരണഘടന ഉണ്ടാവണം, ഒരു ഭരണഘടന നിർമ്മാണ സഭ ഉണ്ടാവണം, അല്ലെങ്കിൽ ഭരണഘടന ഉണ്ടാവണം എന്ന് പറഞ്ഞത്, ഇന്ത്യക്കൊരു ഭരണഘടന വേണം എന്ന് പറഞ്ഞത് ആദ്യം എം എൻ റോയിയാണ്. എം എൻ റോയ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ എം എൻ റോയ് പറഞ്ഞു അല്ലേ? ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു ഭരണഘടന ഉണ്ടാവണമെന്ന് നെഹ്റു പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ്, ജവഹർലാൽ നെഹ്റു പറഞ്ഞു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യക്കൊരു constitution ഉണ്ടാവണം എന്ന ആവശ്യം ഔദ്യോഗികമായിട്ട് അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് I N സിയും പ്രഖ്യാപിച്ചു അല്ലേ? എം എൻ റോയ് എന്ന് പറഞ്ഞാൽ M N Roy people's plan മുന്നോട്ട് വെച്ച വ്യക്തിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താത്വിക ആചാര്യനാണ് എം എൻ റോയ്. അദ്ദേഹം ഭരണഘടന, ഇന്ത്യക്കൊരു ഭരണഘടന വേണം എന്നൊരാശയം മുന്നോട്ട് വെച്ചു അല്ലേ? ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന് പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടിയാണ് അല്ലേ? സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവിൻ്റെയും നേതൃത്വത്തിൽ രൂപീകൃതമായിട്ടുള്ള സ്വരാജ് പാർട്ടി ഇന്ത്യക്ക് ഒരു constitution ഉണ്ടാവണം എന്ന് പറഞ്ഞു അല്ലേ? ഇവിടെ ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടന നിർമ്മാണ സഭ രൂപീകരിക്കുകയും ഭരണഘടനാ സംവിധാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് അല്ലേ? ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് മാസം എലക്ഷൻ നടന്നു ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക്. പത്ത് ലക്ഷത്തിന് ഒരു പ്രതിനിധിയാണ്. എങ്ങനെയാണ്? പത്ത് ലക്ഷത്തിന് ഒരു പ്രതിനിധി എന്ന രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അല്ലേ? പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തന്നെ ഡിസംബർ മാസം ആറാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുകയാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം ആറാം തീയതി ഭരണഘടന രൂപീകരിക്കുന്നു, ഭരണഘടന രൂപീകരിക്കും, ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്നു അല്ലേ? തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം ആറാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തന്നെ ഡിസംബർ മാസം ഒൻപതാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം തുടങ്ങുകയാണ്. അപ്പം തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം ഒൻപതിന് ആദ്യത്തെ സമ്മേളനം എവിടെ വെച്ചാണ് കൂടിയത്? പഴയ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ വെച്ചിട്ടാണ് കൂടിയത്. പഴയ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ വെച്ച് ഭരണഘടനാ നിർമ്മാണ സഭ സമ്മേളിച്ചു. എപ്പോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം ഒൻപതാം തീയതി അല്ലേ? ആ സമ്മേളനത്തിൽ വെച്ചാണ് സഭയിലെ ആ കൂടിയ സഭയിലെ ഏറ്റവും മുതിർന്ന അംഗമായ സച്ചിദാനന്ദ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ താൽക്കാലിക അധ്യക്ഷനായി തെരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം ഒൻപതാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ മീറ്റിംഗിൽ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ എന്താണ് ആദ്യത്തെ താൽക്കാലിക അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുത്തു. ഫ്രാങ്ക് ആന്റണിയെ താൽക്കാലിക ഉപാധ്യക്ഷനായിട്ടും തെരഞ്ഞെടുത്തു. അല്ലെ? ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് എപ്പോഴാണ്? തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം ആറിന്. ആ തെരഞ്ഞെടുപ്പ് നടന്നത് എപ്പോഴാണ്? തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് മാസത്തിലാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ മീറ്റിംഗ് ആരംഭിച്ചത് എപ്പോഴാണ്? ആയിരത്തി തുടങ്ങിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം ഒൻപതിനാണ്. എവിടെ വെച്ചാണ് സമ്മേളിച്ചത്? പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ വെച്ചിട്ടാണ്. പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ വെച്ചിട്ട്, പഴയ പാർലമെന്റിന്റെ സെൻട്രൽ ഹാൾ, ഇന്നത്തെ സെൻട്രൽ വിസ്തയാണല്ലോ അല്ലേ? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ അതിന്റെ സ്ഥിരം അധ്യക്ഷനായി തെരഞ്ഞെടുത്തു. ഡോക്ടർ സച്ചിദാനന്ദ സോറി താൽക്കാലിക അധ്യക്ഷനായി തെരഞ്ഞെടുത്തു അല്ലെ? ഫ്രാങ്ക് ആന്റണിയെ താൽക്കാലിക ഉപ അധ്യക്ഷനായിട്ടും തെരഞ്ഞെടുത്തു അല്ലെ? ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം പതിനൊന്നിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം പതിനൊന്നിന് സഭയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തെരഞ്ഞെടുത്തു. എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം പതിനൊന്നിന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ അതിൻ്റെ സ്ഥിരം അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുത്തു അല്ലെ? എച്ച് സി മുഖർജിയെയും വി ടി കൃഷ്ണമാചാര്യയെയും അതിൻ്റെ സ്ഥിരം ഉപ അധ്യക്ഷന്മാരായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. എച്ച് സി മുഖർജിയെയും വി ടി കൃഷ്ണമാചാര്യയെയും അതിൻ്റെ സ്ഥിരം ഉപ അധ്യക്ഷന്മാരായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. പിന്നീട് സഭയിൽ സഭയിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചത് അല്ലെ, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചതാരാണ്? ലക്ഷ്യപ്രഖ്യാപന പ്രമേയം അവതരിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റുവാണ് അല്ലെ? ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രഖ്യാപന പ്രമേയം അവതരിപ്പിച്ചത് അല്ലെ? ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം പതിമൂന്നാം തീയതിയാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം പതിമൂന്നാം തീയതിയാണ് നെഹ്റു ലക്ഷ്യപ്രഖ്യാപന പ്രമേയം സഭയിൽ അവതരിപ്പിച്ചത്. ലക്ഷ്യപ്രഖ്യാപന പ്രമേയം സഭയിൽ അവതരിപ്പിച്ചത്. നെഹ്റു അവതരിപ്പിച്ച ഈ ലക്ഷ്യപ്രഖ്യാപന പ്രമേയം, ഈ ലക്ഷ്യപ്രഖ്യാപന പ്രമേയം എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? അമേരിക്കയിലെ അല്ലേ അവകാശ പത്രികയുമായിട്ട് ഒക്കെ അല്ലെ ബിൽ ഓഫ് റൈറ്റ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. അതിൽ നിന്നൊക്കെ ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ഇന്ത്യ നിർമ്മിക്കാൻ വേണ്ടി പോകുന്ന ഭരണഘടനയുടെ അടിസ്ഥാന ആശയങ്ങളും ഉദ്ദേശങ്ങളും എന്തൊക്കെയായിരിക്കണം എന്ന് നെഹ്റു ആ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനിലൂടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ പറഞ്ഞു അല്ലേ. ഈ ലക്ഷ്യപ്രഖ്യാപന പ്രമേയം സഭ ചർച്ച ചെയ്ത് അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി മാസം ഇരുപത്തിരണ്ടിന്. അവതരിപ്പിച്ചത് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം പതിമൂന്നിന് സഭ ചർച്ച ചെയ്തു. ഈ സഭ അംഗീ ചർച്ച ചെയ്തതിനു ശേഷം അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി മാസം ഇരുപത്തി രണ്ടാം തീയതിയാണ് സഭ അംഗീകരിച്ചത് അല്ലേ. അതുപോലെ തന്നെ സഭയുടെ എന്താണ് legal adviser B N Rao ആണ് അല്ലെ, ബി എൻ റാവു ആണ്. ഭരണഘടനയുടെ കരട് തയ്യാറാക്കിയതും ബി എൻ റാവു ആണ് അല്ലെ. പരീക്ഷയ്ക്ക് ചോദിക്കും ഭരണഘടനയുടെ കരട് തയ്യാറാക്കിയത് ആരാണ് അല്ലെ. ഓപ്ഷനിൽ ബി ആർ അംബേദ്കർ, അതുപോലെ തന്നെ അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ ഒക്കെ വരും അല്ലെ. B N Rao right answer ഏതാണ്? ബി എൻ റാവു ആണ് അല്ലേ. കരട് ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ബി ആർ അംബേദ്കർ ആണ്. എന്നാൽ കരട് തയ്യാറാക്കിയത് ബി എൻ റാവു ആണ്, സഭയുടെ ലീഗൽ അഡ്വൈസറാണ്. ഇദ്ദേഹമായിരുന്നു മ്യാൻമാറിൻ്റെ ഭരണഘടനയുടെ ലീഗൽ അഡ്വൈസറും ഇദ്ദേഹം തന്നെയായിരുന്നു അല്ലേ. ആര്? ബി എൻ റാവു അല്ലേ, ബി എൻ റാവു ആണ് അല്ലേ. അതുപോലെ തന്നെ എന്താണ് പത്ത് ലക്ഷത്തിന് ഒരു പ്രതിനിധി എന്ന രീതിയിലാണ്, പത്ത് ലക്ഷത്തിന് ഒരു പ്രതിനിധി എന്ന രീതിയിലാണ് എലക്ഷൻ നടക്കുന്നത് അല്ലേ, തെരഞ്ഞെടുക്കപ്പെടുന്നത് ഇതിലെ ഇതിലെ അംഗങ്ങൾ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ സഭയിൽ എത്ര അംഗങ്ങളുണ്ടായിരുന്നു, സ്വാതന്ത്ര്യത്തിന് ശേഷം എത്ര അംഗങ്ങളുണ്ടായിരുന്നു. സ്വാതന്ത്ര്യത്തിന് മുന്നേ എത്ര അംഗങ്ങളുണ്ടായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിൽ, സ്വാതന്ത്ര്യത്തിന് ശേഷം എത്ര അംഗങ്ങളുണ്ടായിരുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. സ്വാതന്ത്ര്യത്തിന് മുന്നേ, ബിഫോർ ഫ്രീഡം അല്ലേ, സ്വാതന്ത്ര്യത്തിന് മുന്നേ മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങളുണ്ടായിരുന്നു ടോട്ടൽ അല്ലെ. സഭയിൽ മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങൾ സ്വാതന്ത്ര്യത്തിന് മുന്നേ ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങളാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങളാണ്. പരീക്ഷയ്ക്ക് ചോദിക്കും ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ മൊത്തം അംഗങ്ങൾ എത്രയെന്ന് ചോദിച്ചാൽ നമ്മളെന്ത് പറയും? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങളാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ എന്ന് പറയും അല്ലേ. ഇതിൽ സ്വാതന്ത്ര്യത്തിന് മുന്നേ എന്താണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് അല്ലേ അംഗങ്ങൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് അംഗങ്ങൾ എവിടെ നിന്നാണ്? ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രൊവിൻസിൽ നിന്നാണ്. ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രൊവിൻസിൽ നിന്നാണ് അല്ലേ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് അല്ലേ. സ്വാതന്ത്ര്യത്തിന് ശേഷം തെരഞ്ഞ എന്താണ് ഇരുന്നൂറ്റി തൊണ്ണൂ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് അംഗങ്ങളായി. ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രൊവിൻസിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് അംഗങ്ങളായി. സ്വാതന്ത്ര്യത്തിന് മുന്നേ നാട്ടുരാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ എഴുപത്തി മൂന്ന് അംഗങ്ങളാണ്, എഴുപത്തി മൂന്ന്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ എഴുപത്തി മൂന്ന് എഴുപതായി അല്ലേ. പാകിസ്ഥാൻ പോയതിനു ശേഷം എഴുപതായി, എഴുപത് അംഗങ്ങളായി അല്ലേ. സ്വാതന്ത്ര്യത്തിന് മുന്നേ എന്താണ് പതിനേഴ് മലയാളികളുണ്ടായിരുന്നു അല്ലേ. സ്വാതന്ത്ര്യത്തിന് ശേഷവും പതിനേഴ് മലയാളികൾ തന്നെയുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുന്നേ പതിനേഴ് വനിതകളുണ്ടായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം പതിനഞ്ച് വനിതകളാണ് ഉള്ളത്, പതിനഞ്ച് വനിതകളാണ് ഉള്ളത് അല്ലേ. മനസ്സിലാക്കുക അല്ലേ. അതുകൊണ്ട് എന്താണ് സ്വാതന്ത്ര്യത്തിന് മുന്നേയും സ്വാതന്ത്ര്യത്തിന് ശേഷം ഇപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ഭരണ കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങൾ അല്ലേ. ഇതിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര വനിതകൾ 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 എത്രയുണ്ടെന്ന് ചോദിച്ചാൽ പതിനഞ്ച് അല്ലേ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മലയാളികൾ എത്രയുണ്ടെന്ന് ചോദിച്ചാൽ പതിനേഴ് പതിനേഴ് മലയാളികളും ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നു അല്ലേ. ആരൊക്കെയാണ് മലയാളികൾ? മലയാളി വനിതകൾ ആരൊക്കെയാണ്? അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, ആനി മസ്ക്രീനി. ആരൊക്കെയാണ്? അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, ആനി മസ്ക്രീനി അല്ലേ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മഹാത്മാഗാന്ധി അംഗമായിരുന്നോ? അല്ല. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മഹാത്മാഗാന്ധി അംഗമായിരുന്നില്ല അല്ലേ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അംഗമായിരുന്നില്ല, അംഗത്വം എടുത്തിരുന്നില്ല അല്ലേ. ഇങ്ങനെ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭ, ആ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഇരുപത്തി രണ്ട് കമ്മിറ്റികളുണ്ടായിരുന്നു. എത്ര കമ്മിറ്റികളുണ്ടായിരുന്നു? ഇരുപത്തി രണ്ട് കമ്മിറ്റികളുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് എടുക്കാം. ഇപ്പം നമ്മൾ പറഞ്ഞത് ഭരണഘടന അല്ലേ, ഭരണഘടനാ നിർമ്മാണ സഭ എന്തൊക്കെയായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭ അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് ലോകത്തിൽ ലോകമഹായുദ്ധം അവസാനിച്ചു. ബ്രിട്ടനിലെ രാഷ്ട്രീയ മാറ്റം നടന്നു. ചർച്ചിൽ പരാജയപ്പെട്ടു. ക്ലെമന്റ് ആറ്റ്ലി വിജയിച്ചു. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ മൂന്ന് അംഗങ്ങളെ ഇന്ത്യയിലേക്ക് അയച്ചു അല്ലെ. മൂന്ന് നിർദ്ദേശങ്ങളുമായിട്ട് വരുന്നു. Pethick Lawrence, A V Alexander, Stafford Cripps. അവരുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? നിർദ്ദേശങ്ങൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക അല്ലെ. അവരുടെ ലക്ഷ്യങ്ങൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക, ഒരിടക്കാല ഗവൺമെൻറ് ഉണ്ടാക്കുക, മൂന്നാമത്തത് ഇന്ത്യക്ക് ഒരു കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലി ഉണ്ടാക്കുക അല്ലേ. ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്ന എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് മാസത്തിലാണ് അല്ലേ? ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന് ആദ്യം പറഞ്ഞത് എം എൻ റോയ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ നെഹ്റു പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യക്കൊരു constitution സ്വന്തമായി ഉണ്ടാവണം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചു അല്ലേ? തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഓഗസ്റ്റ് മാസം എലക്ഷൻ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചു അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം ഒൻപതാം തീയതി ആദ്യ സമ്മേളനം സച്ചിദാനന്ദ സിൻഹയെ താൽക്കാലിക അധ്യക്ഷനായി തെരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം പതിനൊന്നാം തീയതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഇതിൻ്റെ സ്ഥിരം അധ്യക്ഷനായി തെരഞ്ഞെടുത്തു. എച്ച് സി മുഖർജിയെയും ടി ടി കൃഷ്ണമാചാര്യയെയും ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ സ്ഥിരം ഉപ അധ്യക്ഷന്മാരുമായി തെരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം പതിമൂന്നിന് നെഹ്റു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചു, ലക്ഷ്യപ്രഖ്യാപന പ്രമേയം. ഈ ലക്ഷ്യപ്രഖ്യാപന പ്രമേയമാണ് എപ്പോൾ സഭ ചർച്ച ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി സഭ അംഗീകരിച്ചു സഭ അംഗീകരിച്ചു. ഈ ലക്ഷ്യപ്രഖ്യാപന പ്രമേയമാണ് പിന്നീട് ആമുഖമായിട്ട് മാറിയത്, ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത് അല്ലേ? ഇതിൽ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് എന്താണ് എത്ര അംഗങ്ങളുണ്ടായിരുന്നു ചോദിച്ചാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് അല്ലേ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങളാണ് മൊത്തം അംഗങ്ങൾ അല്ലെ? ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത എന്താണ് അംഗങ്ങൾ ഇരുന്നൂറ്റി ഒൻപത് അംഗങ്ങളാണ്. ഇരുന്നൂറ്റി ഒൻപത് അംഗങ്ങൾ ആദ്യ യോഗത്തിൽ പങ്കെടുത്തു അല്ലെ? ഇതിൽ എത്ര വനിതകളുണ്ടായിരുന്നു? പതിനഞ്ച് വനിതകളുണ്ടായിരുന്നു. എത്ര മലയാളികളുണ്ടായിരുന്നു? പതിനേഴ് വനിതകളുണ്ടായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ലീഗൽ അഡ്വൈസർ ആരാണ്? ബി എൻ റാവു ആണ്. ബി എൻ റാവു ആണ്. അതുകൊണ്ട് ഈ ക്ലാസ്സുകൾ കൃത്യമായിട്ട് നിരീക്ഷിക്കുകയും നോട്ടുകൾ തയ്യാറാക്കി പഠിക്കാൻ നിങ്ങൾ തയ്യാറാവുക. ക്ലാസ് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് ഞാൻ ഇടുന്ന നമ്മളിടുന്ന ഇത്തരം ക്ലാസ്സുകൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. എല്ലാ പരീക്ഷയിലും constitution ഉമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ചോദ്യത്തിനും ഉത്തരം വളരെ കൃത്യമായി വ്യക്തമായി നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് കണ്ടെത്താൻ Smart P S സിയിലൂടെ constitution ൻ്റെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പിന്തുണയാണ് ഈ ചാനലിൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനമെന്ന് സ്നേഹത്തോടെ നിങ്ങളോട് എന്താണ് നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you, thank you for all.